ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ജിഹാദ് എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. ഭീകര സംഘടനകൾ എന്തിനു വേണ്ടിയാണ് പ്രയത്നിക്കുന്നത് എന്നും എല്ലാവർക്കും അറിയാം. ഇന്ന് ആരിൽ നിന്നും ഒന്നും ഒളിച്ചു വെക്കാനും മറച്ചു വെക്കാനും സാധ്യമല്ല. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഇസ്ലാം മത ജിഹാദ് നടത്താൻ മുസ്ലിങ്ങൾ സജ്ജരാണെന്നും അതുകൊണ്ടാണ് ഈ തീവ്രവാദ സംഘടനകളെ എതിർക്കാൻ അധികം മുസ്ലിം പുരോഹിതർക്ക് സാധിക്കാത്തതെന്നും അവർ ഖുർആനികപരമായിട്ടുള്ള നിയമങ്ങളാണ് നടപ്പിൽ വരുത്തുന്നതെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഹമാസിനെ കേരളക്കര ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോഴാണ് തീവ്രവാദികൾ എല്ലാവരും തലത്തിൽ തുല്യരാണ് എന്ന് നാടിന് മനസ്സിലായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാളെ എന്തെങ്കിലും തരത്തിലൊരു വിവാദമുണ്ടായാൽ, ഒരു വിഷയമുണ്ടായാൽ, ഒരു യുദ്ധപ്രഖ്യാപനമുണ്ടായാൽ നമ്മുടെ ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ആരോടൊപ്പം നിൽക്കും എന്ന ചോദ്യം പ്രസക്തമായതും ഇസ്രായേൽ ഹമാസ് യുദ്ധം രൂക്ഷമായതിന് പിന്നാലെയാണ്. അപ്പോഴാണ് കേരളത്തിൽ വലിയ ഒരു വിഭാഗം ഹമാസ് പ്രേമികൾ ഹമാസുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇസ്രായേലിനല്ല രാജ്യത്തിന്റെ പിന്തുണ ആർക്കായിരുന്നാലും ശരി ഞങ്ങളുടെ പ്രഖ്യാപനം, ഞങ്ങളുടെ പിന്തുണ ഇസ്ലാം മത തീവ്രവാദികൾക്കാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത് മലബാറിന്റെ മണ്ണിൽ ഒരു വിർച്വൽ മീറ്റിംഗ് അരങ്ങേറിയത് നമ്മൾ കണ്ടു. ഇവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളാണവർ. ഹമാസ് മുസ്ലിങ്ങളാണ്. പലസ്തീനിനും ഗാസയ്ക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്ന വ്യാജേന ഇസ്ലാം മത തീവ്രവാദ സംഘടനകളെ വളർത്തിക്കൊണ്ടുവരികയും അവരുടെ ഭീകരതയോട് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യാനായിരുന്നു കേരള ഘടകം ഹമാസും ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് വേണ്ടി കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുക എന്ന മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഇസ്ലാം മത ജിഹാദ് ഏത് തലത്തിലാണ് ആളുകൾ മനസ്സിലാക്കുന്നത് എന്ന് ഇന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. ഇസ്ലാമിക ജിഹാദ് നടത്തുന്ന ഭീകര സംഘടനയായ അൽ ജമാ അൽ ഇസ്ലാമിയുടെ സീനിയർ കമാൻഡറെയാണ് ലെബനോനിൽ കയറി ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി വധിച്ചത്. ഇസ്രായേലിനോട് ലെബനനിലെ ഹിസ്ബുള്ള ടീം നടത്തുന്നതൊക്കെ നമുക്കറിയാം. യമനിലെ ഹൂതികൾ നടത്തുന്നതും നമുക്കറിയാം. ഇവരെല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ജൂതവിരോധമാണ് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിനെ തടയിടാൻ, അതിനെ എതിരിടാൻ ഇസ്രായേല്യർ ശക്തരാണ്. എന്തായിരുന്നാലും സീനിയർ കമാൻഡറുടെ തല കൊയ്തിരിക്കുകയാണിപ്പോൾ ഇസ്രായേൽ. ഗാസ സിറ്റിയിലെ റെമാലിന്റെ പരിസരത്ത് ഇസ്രായേൽ വലിയ ബോംബുകളിട്ടു. സൈന്യവും ആയുധവുമുള്ള സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യം ഇസ്രായേലിന്റെ അതിർത്തിയിൽ അനുവദിക്കുന്ന പ്രശ്നമില്ല എന്ന് ഇസ്രായേൽ നിയമനിർമ്മാണ സഭ പ്രമേയവും പാസാക്കി. ലെബനോൻ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭീകര സംഘടനയായ അൽ ജമാ അൽ ഇസ്ലാമിയുടെ മുതിർന്ന കമാൻഡറെയാണ് ഇസ്രായേൽ വധിച്ചു പ്രതികാരം ചെയ്തത്. വ്യോമാക്രമണത്തിലാണ് അൽ ജമാ അൽ ഇസ്ലാമി എന്ന ഇസ്ലാമിക ഗ്രൂപ്പിന്റെ മുഹമ്മദ് ജബ്ബാറിനെ വധിച്ചത്.
ഗാസ സിറ്റിയിലെ റമാൽ പരിസരത്ത് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ അനേകം കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അൽ ജമാ അൽ ഇസ്ലാമി ഒരു പലസ്തീൻ ലെബനീസ് ഭീകര സംഘടനയാണ്. ഇത് ഇസ്ലാമിക സുന്നി ഭീകര സംഘടനയാണ്. ഏതെങ്കിലും തരത്തിൽ ഇല്ലാതായാൽ, യുദ്ധം മറ്റോ നടത്തിക്കൊണ്ടു പോകാനുള്ള തടസ്സങ്ങൾ ഉണ്ടായാൽ സുന്നി വിഭാഗക്കാരും ഇറാൻ പലസ്തീൻ ലക്ഷ്യമിട്ടിട്ടുള്ള സംഘടനയാണിത്. ഇസ്ലാമിക ഭീകര സംഘടന അതിന്റെ സീനിയർ കമാൻഡറെ തന്നെയാണ് ഇപ്പോൾ ലെബനോനിൽ കയറി ഇസ്രായേൽ ബോംബിട്ട് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഭീകര സംഘടനകളുടെ മേൽ ഇസ്രായേലിന്റെ ചാരക്കണ്ണുകൾ എത്രമാത്രം സജീവമാണ് എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ സീനിയർ കമാൻഡറെ വധിച്ചത്. നിരവധി നേതാക്കളെ ഇതിനോടകം തന്നെ ഇസ്രായേൽ വധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കമാൻഡറെ നഷ്ടപ്പെട്ട ഇസ്ലാമിക ഭീകര സംഘടന നിലവിൽ ഇസ്രായേലിനെതിരെ ആവർത്തിച്ച് ആക്രമണം നടത്തുന്നതാണ് ഹമാസുമായി ചേർന്ന് നമ്മൾ കാണുന്നത്. ഇസ്രായേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ റോക്കറ്റുകൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ കൊടുമ്പിരി കൊള്ളുന്നു. വെടിനിർത്തണമെന്നും ഗാസയിലെ ജനതയുടെ ദുരിത ജീവിതം അവസാനിപ്പിക്കണമെന്നും UN അടക്കം മുന്നോട്ട് വരുമ്പോൾ ഗാസ ആശുപത്രിയിൽ ഇസ്രായേൽ സൈനിക താവളം സ്ഥാപിച്ചിട്ടുണ്ട്. സെൻട്രൽ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 5 കുട്ടികളടക്കം 11 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഗാസയിലെ ആശുപത്രികൾ, UN ക്യാമ്പുകൾ എല്ലാം ഇസ്രായേൽ കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞു. ഇസ്രായേൽ ഗാസയിലെ ക്യാൻസർ ആശുപത്രിയിലെ സൈനിക താവളമായി ഉപയോഗിക്കുന്നു എന്നാണ് ഇപ്പോൾ പലസ്തീൻ മാധ്യമങ്ങൾ എഴുതുന്നത്. ആശുപത്രികളിൽ ഇസ്രായേൽ സൈന്യം ക്യാമ്പ് ചെയ്യുന്നത് രക്ഷപ്പെട്ടു വരുന്ന ഹമാസ് ഭീകരൻ ഇവിടെ താവളമാക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ് എന്നും അവർ ഇവിടെ ഒളിച്ചിരിക്കുന്നത് തടയാനുമാണ് എന്നാണ് ഗാസയിലെ UN അഭയാർത്ഥി ക്യാമ്പ് പറയുന്നത്. ഒരു ഹമാസ് ഭീകരൻ പോലും ഇല്ലാത്ത ഗാസയാണ് ജൂതപ്പട ഉന്നം വയ്ക്കുന്നത്. ആശുപത്രികൾ പോലും ഇസ്രായേൽ സൈനിക താവളമാക്കുമ്പോൾ ഹമാസും ഇസ്ലാമിക ഭീകര സംഘടനകളും എത്രമാത്രം തകർന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് പുറത്തുവരുന്നത്. ആശുപത്രികൾ ഇസ്രായേൽ മിലിറ്ററി ക്യാമ്പാക്കിയതിൽ ഇപ്പോൾ ചില ഇസ്ലാമിക ഗ്രൂപ്പുകൾ പ്രതിഷേധിച്ചു. ഗാസയിലെ ഏക പ്രത്യേക ക്യാൻസർ ആശുപത്രിക്ക് കേടുപാടുകൾ വരുത്തിയതിന് ഇസ്രായേൽ സൈന്യത്തെ തുർക്കി അപലപിക്കുകയും ഉത്തരവാദികളെ അന്താരാഷ്ട്ര കോടതികളിൽ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും പറഞ്ഞു. പ്രദേശത്തെ ഒരേ ഒരു പ്രത്യേക ക്യാൻസർ ചികിത്സാ കേന്ദ്രമായ ഗാസയിലെ തുർക്കി പലസ്തീൻ ഫ്രണ്ട്ഷിപ്പ് ഹോസ്പിറ്റൽ ഇത് ആക്രമിച്ചതിന് ഉത്തരവാദികളായ ഇസ്രായേൽ സേനയ്ക്ക് അന്താരാഷ്ട്ര കോടതികളിൽ നീതി ലഭിക്കുമെന്ന് ഉറപ്പാക്കുമെന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
ഇസ്രായേൽ സൈന്യം ഗാസയിലെ തകർന്ന ആശുപത്രിക്ക് മുന്നിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നത് ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങളുടെ, അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെയും ലംഘനത്തിന്റെ കൂടുതൽ തെളിവാണ് എന്നും തുർക്കി പറഞ്ഞു. 2023 ഒക്ടോബർ 7 മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രായേൽ യുദ്ധത്തിൽ ഗാസയിൽ മാത്രമായി 38,664 പേർ കൊല്ലപ്പെടുകയും 89,097 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 20,000-ത്തോളം പലസ്തീനികളെ കാണാതായിട്ടുണ്ട്. എത്ര പേർ ഇസ്രായേൽ കസ്റ്റഡിയിലുണ്ട് എന്നറിയില്ല. ലെബനോനിൽ കൊല്ലപ്പെട്ട കണക്കുകൾ ഇതിനും അപ്പുറമാണ്. ഇതിനിടയിൽ ബന്ദികളെ വിട്ടയക്കുന്നതിനു വേണ്ടിയുള്ള ചർച്ച ഹമാസുമായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനായി ഖത്തറിലേക്ക് ഈ ആഴ്ച ഇസ്രായേൽ സംഘം പുറപ്പെടും. ദോഹയിലായിരിക്കും ചർച്ചകൾ എന്നറിയുന്നു. ഭീകര തലവന്മാരെ ഇസ്രായേൽ ഗാസയിൽ വധിച്ചിട്ടും ഹമാസ് ചർച്ചകളിൽ നിന്ന് പിന്മാറിയിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു വശത്ത് ചർച്ച നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് രൂക്ഷമായ ആക്രമണം ഗാസയുടെ മറുഭാഗത്ത് നടക്കുന്നത് എന്നതിന് ഇസ്രായേൽ സൈനിക വക്താവ് നൽകുന്ന മറുപടിയുമുണ്ട്. സൈനിക സമ്മർദ്ദവും ഉറച്ച നിലപാടും ഇസ്രായേലിനെ അതിന്റെ ലക്ഷ്യങ്ങളിലേക്ക് അടുപ്പിക്കുന്നു. ഹമാസിനെ തകർത്തവരെ മാനസികമായും സാമ്പത്തികമായും തകർത്ത് കീഴടങ്ങാൻ രൂക്ഷമായ ആക്രമണങ്ങൾ സഹായിക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഇപ്പോ സൈനിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്, ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹമാസിന് വലിയ പ്രഹരമാണ് കഴിഞ്ഞ 10 ദിവസത്തിനുള്ളിൽ ഗാസയിൽ നൽകിയത് എന്നും വ്യക്തമാക്കി. പലസ്തീൻ സുരക്ഷാ തടവുകാർക്ക് പകരമായി ഗാസയിൽ തടവിലാക്കിയ ബന്ദികളെ മോചിപ്പിക്കാനും ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ആരംഭിച്ച യുദ്ധത്തിൽ വെടിനിർത്തൽ നടത്താനും ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു കരാറിലെത്താൻ US, Egyptian, Qatar മധ്യസ്ഥർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 1200 പേരെ കൊല്ലുകയും 251 പേരെ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോകുകയും ചെയ്ത വിനാശകരമായ ഹമാസിന്റെ നടപടിയാണ് പലസ്തീനെ തകർത്ത ഈ യുദ്ധത്തിന്റെ കാരണം. ഗാസയിലെ IDF കാരണം വെടിനിർത്തലിന് വെമ്പുന്ന തരത്തിലേക്ക് ഹമാസിനെ ദുർബലപ്പെടുത്തിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾക്കിടയിലാണ് നെതന്യാഹു ഈയിടെ നിലവിലെ നിർദ്ദേശങ്ങൾ തന്റെ നിലപാട് കടുപ്പിച്ച് വ്യക്തമാക്കിയത്. ഹമാസിനെ നശിപ്പിക്കാനുള്ള സൈനിക ആക്രമണത്തിന്റെ ഭാഗമായി ഗാസ പിടിച്ചെടുത്ത ഇസ്രായേൽ ഗാസ വിട്ടു പോകാൻ തയ്യാറാകുന്നില്ല. വെടിനിർത്തിയാലും ഗാസ ഈജിപ്ത് അതിർത്തിയിലെ റാഫ ക്രോസിംഗ് ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലായിരിക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. അറബ് മേഖലയിൽ നിന്നും ഹമാസിന് ആയുധങ്ങൾ എത്തിക്കുന്നത് ഈ മാർഗത്തിലൂടെയാണ്. തങ്ങളുടെ സൈന്യം അതിർത്തി മേഖല വിട്ടാൽ ഹമാസിന്റെ സായുധ വിഭാഗം ഈജിപ്തിൽ നിന്ന് ആയുധങ്ങളും വസ്തുക്കളും ഗാസയിലേക്ക് തുരങ്കങ്ങൾ വഴി കടത്തുമെന്നും ഇസ്രായേൽ ആശങ്കയിലാണ്. നന്ദി.